Hello friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ രണ്ട് ദിവസം നമുക്ക് ക്രിസ്മസിൻ്റെ അവധിയായതുകൊണ്ട് നമ്മൾ പുതിയ വീഡിയോ ഒന്നും ചെയ്തില്ല. ഇന്നാണ് പിന്നെ പുതിയ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് I R സെൻസറുകളെ പറ്റിയാണ്. I R sensor എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നമ്മുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സെൻസറാണ് I R sensor. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന റിമോട്ടിൽ I R emitter L E D ഉണ്ട്. അതെന്താണെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഈ കാണുന്നതാണ് I R emitter diode എന്ന് പറയുന്ന എൽ ഇ ഡി ബൾബ്. ഈ എൽ ഇ ഡി ബൾബ് പ്രകാശിക്കുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ക്യാമറയിൽ കൂടി നമുക്ക് ഇത് പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ ഒരു പ്രകാശം വരുന്നത്. സാധാരണ നമുക്ക് റിമോട്ടുകളൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ നമ്മൾ നേർ കണ്ണിന് മാത്രം ഇത് കാണാൻ സാധിക്കുകയില്ല. നമുക്കിനി ഈ റിമോട്ട് കൺട്രോളിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് കൂടി നോക്കാം. നമ്മളിതിൽ ഓരോ ബട്ടൺ ഞെക്കുമ്പോഴും ഓരോ ബൈറ്റ് സിഗ്നൽ. ഈ റിമോട്ടിനുള്ളിൽ ഒരു I C ഉണ്ട്. ആ I C പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് മൂന്ന് പ്രസ് ചെയ്യുകയെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ അതൊരു ബൈറ്റായിട്ട്, ബൈറ്റ് എന്ന് പറയുമ്പോൾ അധികം തലവേദന എടുക്കണം, നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. ചിലപ്പം വൺ സീറോ ആയിരിക്കും, ചിലപ്പം വൺ വൺ സീറോ, ഇങ്ങനെ ഇങ്ങനെ പല ബൈറ്റുകളായിട്ട് വൺ സീറോ വൺ സീറോ ഇങ്ങനെ ഓരോ ബൈറ്റുകളായിട്ടാണ് വിടുന്നത്. ഓരോ നമ്പറിനും ഓരോ ബൈറ്റാണ് നൽകിയിരിക്കുന്നത്. ആ ബൈറ്റ് അടിസ്ഥാനത്തിലാണ് റിമോട്ട് പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് I R സെൻസറുകളെ പറ്റി നമുക്ക് പഠിക്കാം. I R sensor രണ്ട് തരത്തിലാണ് നമുക്ക് ഇലക്ട്രോണിക് സർക്യൂട്ടുകളിൽ കാണുന്നത്. വലിയ ഒരു ടൈപ്പ് I R sensor, ഇത് നേ മുൻപ് ടി വികളിലൊക്കെ ഇത് അവൈലബിൾ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ കാണുന്നത് ഈ ചെറിയ ടൈപ്പ് I R സെൻസറാണ്. ഇത് ഒരു എൽ ഇ ഡി ബൾബാണ്. ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. നിങ്ങളെ പരീക്ഷണം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാകും. അതിനുവേണ്ടിയാണ് ഞാൻ എൽ ഇ ഡി ബൾബ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ I R എമിറ്ററിനെ പറ്റി പറഞ്ഞു, അത് കാണിച്ചു തരികയും ചെയ്തു. ഇത് I R emitter ഡയോഡല്ല, ഇത് സാധാ എൽ ഇ ഡി ബൾബ് തന്നെയാണ്. ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി വിശദമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കാം. ആദ്യം നമുക്ക് വലിയ സെൻസർ തന്നെ നോക്കാം. I R sensor എന്നതിൻ്റെ പൂർണ്ണരൂപം ഇൻഫ്രാറെഡ് സെൻസർ എന്നാണ്. ഇൻഫ്രാറെഡ് രശ്മികളെ സ്വീകരിക്കാൻ കഴിവുള്ള ഒരു സെൻസറാണ് I R sensor. ഇനി നമുക്കിതിൻ്റെ പിന്നുകളുടെ കണക്ഷൻ നോക്കാം. ആദ്യത്തെ കണക്ഷൻ, വലിയ സെൻസറിൻ്റെ ആദ്യത്തെ കണക്ഷൻ ഗ്രൗണ്ടാണ്. രണ്ടാമത്തെ കണക്ഷൻ പോസിറ്റീവ് അഞ്ച് വോൾട്ട് വി സി സി എന്ന സർക്യൂട്ടിൽ നമുക്ക് കാണാം. നമ്മൾ സർക്യൂട്ട് പഠിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ഉപകാരപ്പെടും. പിന്നീട് മൂന്നാമത്തെ pin out, I R signal out. ഇതുവഴിയാണ് ഔട്ട് ഈ നമ്മുടെ ഇലക്ട്രോണിക്സ് ഇപ്പോൾ ടി വിയുടെ പ്രോഗ്രാം I സിയിലോട്ടായാലും എല്ലാം പോകുന്നത് ഈ പിന്നിൽ നിന്നാണ് ഇതിൻ്റെ ഔട്ട് ചെല്ലുന്നത്. ഈ ഔട്ട് സ്വീകരിച്ചു കഴിഞ്ഞാണ് ഈ ബൈറ്റ് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മുടെ ഇലക്ട്രോണിക്സ് ടി വികളായാലും ഡി വി ഡികളായാലും റിമോട്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത്. ഇനി ചെറിയ സെൻസറിൻ്റെ ഡേറ്റ നമുക്ക് പിന്നോട്ട് നോക്കാം. ഇതിൻ്റെ ആദ്യത്തെ പിന്ന് ഔട്ടാണ്. വലുതിൻ്റെ അവസാനത്തെ പിന്നായിരുന്നു. ചെറിയ സെൻസറിൻ്റെ ആദ്യത്തെ പിന്ന് ഔട്ടാണ്. രണ്ടാമത്തെ പിന്ന് ഗ്രൗണ്ട്. മൂന്നാമത്തെ പിന്നാണ് പോസിറ്റീവ് അഞ്ച് വോൾട്ട്, അതായത് സർക്യൂട്ടിൽ വി സി സി എന്ന് എഴുതിയിരിക്കും. ഈ രീതിയിലായിരിക്കും ഇതിന് കണക്ഷൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ I R emitter diode, അതിൻ്റെ ആനോഡും കാതോടും നമ്മൾ സാധാരണ എൽ ഇ ഡി പോലെ തന്നെയുള്ളൂ കാര്യങ്ങൾ. നമുക്കിനിയും ഒരു പരീക്ഷണം ചെയ്ത് നമുക്കിത് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ പരീക്ഷണത്തിനായിട്ട് ഒരു I R sensor എടുത്തിട്ട് ആദ്യത്തെ കാല് ഗ്രൗണ്ടാണെന്ന് ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ കാല് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു, മൂന്നാമത്തെ ഔട്ട് നമ്മുടെ ഐ സിയിലോട്ട് സിഗ്നൽ കൊടുക്കുന്ന കാലാണ് മൂന്നാമത്തെ കാല്. ഇനി നമുക്ക് ഇതിൽ ഗ്രൗണ്ട് ഇവിടെ ഒരു നെഗറ്റീവ് വോൾട്ടും കൊടുക്കുന്നു, ഇവിടെ ഒരു പോസിറ്റീവ് വോൾട്ടും. അതിനുശേഷം നമുക്ക് പരീക്ഷണം നോക്കാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ I R സെൻസറിൽ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അഞ്ച് വോൾട്ട് ഡി സി ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് എൽ ഇ ഡി ചെറിയ പ്രകാശത്തോടി പ്രകാശിക്കുന്ന നമുക്ക് കാണാം. ഇനി റിമോട്ട് ഉപയോഗിച്ച് നമുക്ക് റിമോട്ടിൻ്റെ ബട്ടൺ ഒന്ന് അമർത്തി നോക്കാം. കണ്ടില്ലേ, മാറ്റം കണ്ടില്ലേ? ആ സിഗ്നൽ പോകുന്ന അനുസരിച്ച് എൽ ഇ ഡിക്ക് ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണുകൊണ്ട് നോക്കാമെങ്കിൽ നമുക്ക് ശരിക്കും ഇത് കാണാൻ സാധിക്കും. ക്യാമറയിലായതുകൊണ്ട് അത്രയ്ക്ക് വ്യക്തമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ I R sensor എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കാം. അതായത് ഗ്രൗണ്ട് അഞ്ച് വോൾട്ട് കൊടുത്ത ശേഷം നമുക്ക് ഔട്ടിൽ ഐ ആറിൻ്റെ ബൈറ്റ് നമ്മൾ സെൻസർ വഴി റിമോട്ടിൻ്റെ എൽ ഇ ഡി വഴി വരുന്ന സിഗ്നൽ ഈ I R sensor സ്വീകരിച്ച ശേഷം ഈ മൂന്നാമത്തെ ഔട്ട് പിന്നിലൂടെ ഐ സിക്ക് നൽകുകയാണ്, ബൈറ്റായിട്ട് നൽകുകയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.